ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെയൊക്കെ സ്ട്രെസ്ഫുൾ ലൈഫിൽ നിന്ന് ഒന്ന് മാറി റിലാക്സ് ചെയ്യാൻ പറ്റിയ, എന്നാൽ ഒരുപാട് ദൂരമൊന്നും പോവാതെ കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പാർക്കാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. വേറെ എവിടേക്കും പോകണ്ട, നമ്മളെ അടുത്ത് ഒരുപാട് ലോങ് ഒന്നും പോവാതെ കുട്ടികളെ നന്നായിട്ട് എൻജോയ് ചെയ്യിപ്പിക്കുന്ന, അതുപോലെ തന്നെ നമുക്കും അതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ശനി ഞായർ ദിവസങ്ങളിലും അതുപോലെ തന്നെ ഇനി ക്രിസ്മസ് വെക്കേഷനൊക്കെയാണ് വരുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ഒരുപാട് ലോങ്ങൊക്കെ പോയി ഒരുപാട് ക്യാഷൊന്നും പൊട്ടിക്കണ്ട, നമ്മൾ അടുത്ത് പോയിങ്ങാണ്ട് നന്നായിട്ട് എൻജോയ് ചെയ്ത് പോരും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ ഒരു പറയപ്പെടുന്ന പാർക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരടുത്ത് മമ്പാട് ഒടായിക്കൽ, ഒടായിക്കൽ ഒതായിക്കൽ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ പോകുമ്പോൾ തന്നെ നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. ഇവിടെ നല്ല പുഴയോര വക്കത്തൂടെയുള്ളൊരു യാത്ര, പാലത്തിലൊക്കെ കയറി ചുറ്റോട് ചുറ്റും പുഴകളൊക്കെ കണ്ട്, പുഴ കണ്ട് ആസ്വദിച്ച് നമുക്ക് പോകാൻ പറ്റിയ ഒരു നല്ല അടിപൊളി, നമുക്ക് ട്രാവലിംഗ് തന്നെ ഈ ഒരു ഇതിൽ അടിപൊളിയാണ് കേട്ടോ ഈ പാർക്കിലോട്ടുള്ളത്. ഈ ഒരു പുഴയുടെ സീനും കൂടെ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഈ ഒരു പാർക്ക് വരുന്നത്. നമ്മൾ എങ്ങോട്ട് പോവുകയാണെങ്കിലും നമ്മൾ ആ ഫോണുമൊക്കെ തോണ്ടിയിരിക്കുന്നതിന് പകരം പുറത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച്, ചില മക്കളുണ്ട് പോകുമ്പോൾ ഫോണുമൊക്കെ കാർട്ടൂണൊക്കെ കണ്ടിരിക്കുന്നത്, അതിനൊക്കെ പകരം അവരെ പുറത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ മാക്സിമം പ്രേരിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പാർക്കിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളിവിടെ സൺഡേ ആണ് പോയിട്ടുണ്ടായിരുന്നത്, ഞായറാഴ്ചയാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പാർക്കിംഗ് സ്പേസ് ഒക്കെ ഫുള്ളേനു. പിന്നെ അപ്പുറത്തോട്ട് വേറൊരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്, അങ്ങോട്ട് കൊണ്ടുപോയിട്ടാണ് നമ്മുടെ വണ്ടി ഇട്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തിരക്കുണ്ടായിരുന്നു. പിന്നീട് വൈകുന്നേരം ആവുന്നിടത്തോളം തിരക്ക് കൂടിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഒരു റിവർലാൻഡ് എന്നുള്ള ഈ ഒരു പാർക്കിലാണ് കേട്ടോ ഉള്ളത്. നിലമ്പൂരിൽ നമുക്ക് മറ്റ് ഒരുപാട് സ്ഥലങ്ങൾ എൻജോയ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു റിവർലാൻഡ് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പാർക്ക് അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും ഇവിടെ. ഇവിടുത്തെ ഒരു പ്രത്യേകത കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും നമുക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. കുട്ടികൾക്ക് പാർക്കായിട്ടും നമുക്ക് ഊഞ്ഞാലുകളും അതുപോലെ തന്നെ നല്ല അടിപൊളി കാഴ്ചകളും പുഴയോര വക്കത്ത് കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കാഴ്ചകളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഞങ്ങൾ ഫാമിലി ആയിട്ട്, അതായത് എൻ്റെ മൂത്തച്ചിയും അതുപോലെ തന്നെ മൂത്തച്ചിയുടെ കുട്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മക്കൾ അവരുമായിട്ട് നല്ല കളിയിലായിരുന്നു കേട്ടോ. ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു, കാരണം അത്യാവശ്യം നല്ല അടിപൊളി എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പാർക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഹോഴ്സ് റൈഡിങ് ഉണ്ട്, ചെറിയ മക്കൾക്കുള്ള ഹോഴ്സ് റൈഡിങ് ആണ് കേട്ടോ. ഒരുപാട് വലിയവർ ഇതിലിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അപ്പോൾ മക്കൾക്ക് ഹോഴ്സ് റൈഡിങ്, അപ്പോൾ പൊന്നും ചിന്നും നീനൊക്കെ ഹോഴ്സ് റൈഡിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഞാനും ചെയ്തിട്ടുണ്ട്, കാക്കും ചെയ്തിട്ടുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതെങ്ങനെ എന്താണെന്നുള്ളതൊക്കെ അറിയാൻ അത് ഏറ്റവും നന്നാവും. കയറി അവിടെ തന്നെ ഒരു കുഞ്ഞു കഫേ, അതുപോലെ തന്നെ നമ്മുടെ ഉപ്പിലിട്ടതും ഒക്കെ കിട്ടുന്ന ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മൾ യാത്രയൊക്കെ ചെയ്ത് വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് നേരെ പാർക്കിലോട്ട് കയറിയാൽ മതി. അപ്പോൾ കാക്കുവിടെ ഉപ്പിലിട്ടതൊക്കെ കഴിക്കാനുള്ള പ്ലാനാണ് കേട്ടോ. പിന്നെ എനിക്കിതിനോട് വലിയൊരു താല്പര്യമില്ല. ഞാൻ ചോക്ലേറ്റ് അതുപോലെ തന്നെ സ്വീറ്റ്നെസ്സിൻ്റെ ഒരാളാണ് കേട്ടോ, പഞ്ചാരടിൻ്റെ ആളെന്ന് പറയാം. അപ്പോൾ അങ്ങനെയാണ്. പക്ഷേ കാക്കൂന് ഇഷ്ടം അച്ചാറ്, ഈ ഉപ്പിലിട്ടത് അങ്ങനത്തേനോടാണ് കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരുടെയും ക്യാരക്ടർ വരുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ഒരു അടിപൊളി സ്പേസ് തന്നെയാണ് കേട്ടോ. മക്കളൊക്കെ മക്കളൊന്നും ആർക്കും കണ്ണ് കാണൂല എന്ന് പറഞ്ഞ പോലെയാണ് എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് അടിച്ചുപൊളി തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ ഓരോ കാര്യങ്ങളും നന്നായിട്ട് അടിപൊളിയായിട്ട് സെറ്റായതുകൊണ്ട് തന്നെ നമുക്ക് കാഴ്ചക്കും അതുപോലെ തന്നെ മക്കളുടെ എൻജോയ്മെൻറ്റിനും ഒരുപോലെ ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊരു കുഞ്ഞു മക്കളുടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് സ്വന്തം ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ബോട്ടിങ് ചെയ്യാൻ പറ്റിയൊരു സംവിധാനമാണത്. പിന്നെ വീഡിയോ കാണുന്ന നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത്, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണേ, മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനൊക്കെ എന്താണെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം. കാരണം വെക്കേഷനും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്. പോകുന്നവർക്ക് ഒന്ന് ഒരുപാട് ലോങ് ഒന്നും പോകാതെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസാണ് കേട്ടോ ഇത്. പിന്നെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊന്നും ഒരുപാടില്ല. പിന്നെ ഞാൻ കറക്റ്റ് റേറ്റ് പറയുന്നില്ല, കാരണം ഈ വീഡിയോ എന്നാണ് നിങ്ങൾ കാണാമെന്ന് പറയാൻ പറ്റില്ല. പല സമയത്തും പല ടിക്കറ്റ് ചാർജുകളായിരിക്കും. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്ക് ഇവിടെ പ്രത്യേകം ഓഫറും കൊടുക്കുന്നുണ്ട് ഇവർ കേട്ടോ. അപ്പോൾ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇവിടുത്തെ എല്ലാ ഏരിയയിലും മുതിർന്നവർക്കും ചെറിയ മക്കൾക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെയാണ് കുറച്ച് നമ്മളെ സീസോവും അതുപോലെ തന്നെ ഊഞ്ഞാലും ട്രാമ്പോലൈനും അതുപോലെ തന്നെ ഡാൻസിങ് റിങ്ങും എല്ലാതും ഈ ഒരു ഭാഗത്താണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിലി. ഇപ്പോൾ എല്ലാവരും നെശക്കുട്ടി, നെബക്കുട്ടി, പൊന്നു, ചിന്നു, നീനു എല്ലാവരും സെറ്റായിട്ടോ ഇതിന്മേ. അവരിനി കുറച്ച് നേരം ഇതിമൊന്ന് കറങ്ങട്ടെ. ഇതാണ് കേട്ടോ എൻ്റെ മൂത്തച്ചി. ഞങ്ങളായിരുന്നു, ഞങ്ങളങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്തത് കേട്ടോ. പൊന്നുൻ്റെയും ചിന്നുൻ്റെയും ഏകദേശം ഒരേ പ്രായം തന്നെയാണ് കേട്ടോ നെശക്കുട്ടിയും നെബക്കുട്ടിയും. അപ്പോൾ അവരും കൂടെ ഉണ്ടായതുകൊണ്ട് അവർക്ക് കളിക്കാനൊക്കെ കൂട്ടായതുകൊണ്ട് ഒത്തിരി ആവേശം കൂടുതലായിരുന്നു കേട്ടോ. അടി അടിച്ചു പൊളിച്ചിട്ടാണ് അവർ ഇവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. ഒരേ ടൈപ്പിലുള്ളതല്ലാത്ത തന്നെ മറ്റ് പല രീതിയിലും വെറൈറ്റി ആയിട്ട് തന്നെയാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു ഏരിയ ആയിട്ടും ഒക്കെ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ ഒരു വാട്ടർ സ്വിമ്മിങ് പൂളുണ്ട്. അപ്പോൾ അതിൽ സ്ലൈഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇത് കുഞ്ഞു മക്കളെ സ്വിം സ്വിമ്മിങ് പൂളാണ് കേട്ടോ. മക്കൾ ഇതിലേക്ക് ഇറങ്ങിയ പിന്നെ പറയണ്ടല്ലോ, അതിൽ ചാടിക്കളി തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ആദ്യം പുറത്തൊക്കെ ഫുൾ എൻജോയ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് വെള്ളത്തിലോട്ട് ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചിന്നുവിന് പൊന്നിനൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്തിക്കായിരുന്നു കേട്ടോ. അവർക്ക് വെള്ളത്തിലോട്ടായിരുന്നു കൂടുതൽ ആവേശം ഉണ്ടായിരുന്നത്. അപ്പോൾ നീനുമോൾ ഇതാ ഒരു സ്ഥലത്ത് സെറ്റായ പിന്നെ അവൾക്ക് എണീക്കണം എന്നുള്ളൊരു വിചാരമൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഈ ട്രാമ്പോലൈനിൽ ഇതാ മക്കൾ അടിച്ച് പൊളിച്ച് ഡാൻസ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു രസമാണ് കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇതിലത്തെ ഒരു ചാടിക്കളി എന്ന് പറഞ്ഞാൽ. പിന്നെ ഇവിടെ ഈ ഒരു വലിയൊരു ബലൂൺ ടോയും കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മക്കൾക്ക് ഒരുപാട് നേരം ഇതിൽ ചാടി കളിക്കാനും പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഒരേ തന്നെ പല രീതിയിലും പല മോഡലിലും സെറ്റ് ചെയ്തുകൊണ്ട് അവർക്കൊക്കെ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. ഇവിടെ മക്കൾ അടിപൊളിയായങ്ങാണ്ട് റിംഗ് ഡാൻസ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അത് കൊളായി. അത്യാവശ്യം കുറച്ച് നേരം ആ കുട്ടി നിന്നിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അതിന് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടിയാണ് എന്നുള്ളത്, കാരണം ഒത്തിരി നേരം ആ കുട്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, ഇത് കുഞ്ഞു മക്കളെ സ്ലൈഡാണ് കേട്ടോ. നമ്മൾ ഒന്നര വയസ്സ് രണ്ട് വയസ്സൊക്കെ ഉള്ള മക്കൾക്ക് നന്നായിട്ട്, അത് ഞാൻ പറഞ്ഞല്ലോ ഓരോ പ്രായക്കാർക്കുള്ളതും ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വന്ന് ഒന്ന് എൻജോയ് ചെയ്തെങ്ങാണ്ട് പോകാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കുറച്ച് ബാക്ക് സൈഡിലായിട്ട് ഇതാ വലിയവർക്കൊക്കെ ഇരിക്കാൻ പറ്റിയ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് നമുക്ക് ഗ്യാങ് ആയിട്ട് കപ്പിൾസിനോ അതുപോലെ തന്നെ കുറച്ച് വലിയ മക്കൾക്കൊക്കെ ഇരുന്നിട്ട് ആടാൻ പറ്റിയ ഊഞ്ഞാലിൻ്റെ ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ടീനേജേഴ്സ് എന്നൊന്നും പറഞ്ഞാൽ ഈ സ്ലൈഡിലും ഇതിലൊന്നും കയറില്ല. അവർക്ക് ഇതുപോലൊക്കെ ഇരുന്നും കണ്ട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാനോ ഫോണും ഇതാക്കാനൊക്കെ ആയിരിക്കും താല്പര്യം. അപ്പോൾ അവർക്ക് പറ്റിയതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കണ്ടോ, ഇത് നമ്മളെ സ്ലൈഡും വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ തന്നെ എല്ലാതും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മക്കൾ അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ കുഞ്ഞു ബലൂണുണ്ട്, കുഞ്ഞു മക്കൾക്കില്ല ബലൂണും കൂടെ ഉണ്ട് കേട്ടോ. കാരണം വലിയ മക്കളും ചെറിയ മക്കളും ആ ഒരു വലിയ ഇതിൽ മിക്സ്ഡ് ആയാൽ ചെറിയ മക്കൾക്ക് പരിക്ക് വരാൻ കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ മക്കൾക്കുള്ള ബലൂണാണ് ഇപ്പോൾ ആ കാണുന്നത്, ബ്ലൂവും യെല്ലോ കളറിലുള്ളത് കേട്ടോ. അതും നല്ലൊരു തന്നെ ആയിരുന്നു. കണ്ടോ, ഇതിവിടെ ഫാമിലി ആയിട്ട് ഇരുന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇവിടെ എന്താ പറയുക, എല്ലാ രീതിയിലും എനിക്ക് വളരെ ഇഷ്ടമായിട്ടോ ഈ ഒരു ഏരിയ. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഉള്ളത് അടുത്തൊരു സ്പേസ് ആണ് കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയയിൽ ഒരു ഓപ്പൺ സ്പേസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് കുഞ്ഞു മക്കളുടെ പൂള്, അതായത് ബോട്ടിങ് വരുന്ന ഒരു ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഊഞ്ഞാലുകൾ, ചെറിയ മക്കൾക്കും വലിയവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഊഞ്ഞാലും കാര്യങ്ങളും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഇതാ അവിടെ ഒരു വാട്ടർ ബലൂൺ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കുട്ടികൾ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു രസം, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഇതുവരെ കയറി നോക്കിയിട്ടില്ല, പൊന്നിനും ചിന്നിനൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ ഒരു രസമാണ്, അവരതിൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് തിരിയുമ്പോൾ അങ്ങോട്ട് ചവിട്ടുമ്പോൾ ഇങ്ങോട്ടും പോരും, ആ ഒരു രീതിയിലാണല്ലോ അത്. അത് നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഞാൻ പറഞ്ഞല്ലോ, ചെറിയ മക്കൾക്ക് മാത്രമല്ല വലിയവർക്കൊക്കെ ഇരുന്ന് ആടാൻ പറ്റിയ ഊഞ്ഞാലും അതുപോലെ തന്നെ ഒരു ഫോട്ടോഷൂട്ടിനുള്ളൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ bride to be, save the date അതുപോലത്തെ പ്രോഗ്രാമുകളൊക്കെ വേണമെങ്കിൽ നടത്തുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു ഭാഗത്ത് ഇവർ ഒരുപാട് ഇരിപ്പിടങ്ങൾ, സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പുഴയിലൊക്കെ നോക്കിയിട്ട് ആസ്വദിച്ചിരിക്കാൻ പറ്റിയ നല്ല എന്താ പറയുക, കാറ്റൊക്കെ കൊണ്ട് പുഴയിലൊക്കെ നോക്കി ആസ്വദിച്ചിരിക്കാൻ പറ്റിയ കപ്പിൾസൊക്കെ ആണെങ്കിൽ സംസാരിച്ചൊക്കെ ഇരുന്ന് എല്ലാ രീതിയിലും എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഏരിയയാണ്. ഈ ഒരു പുഴൻ്റെത് ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. നമുക്ക് ഏതൊരു പാർക്കിലും നമുക്ക് ഒരുപാടൊന്നും കാണാൻ സാധിക്കാത്തൊരു സ്പേസാണ് ഈ ഒരു പുഴൻ്റെ കേട്ടോ. നമ്മളെ ചാലിയാർ പുഴയിലോട്ട് നോക്കി ആസ്വദിച്ച് കാറ്റൊക്കെ കൊണ്ട് ഇരിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇവിടെ രാത്രിയും നല്ല രസമാണ്, നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഹോഴ്സ് റൈഡിങ് ഇതാ ഇതുപോലെ മക്കളെ കൊണ്ടുപോകുന്നുണ്ട്. ഒരുപാട് ഒത്തിരി മക്കൾ അതിലിരിക്കുന്നുണ്ട്. മക്കൾ ചില മക്കൾക്കൊക്കെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും അവർക്കത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും കേട്ടോ. മക്കളൊക്കെ പാർക്കിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാരൻസിനെ അതുപോലെ തന്നെ കുറച്ച് പ്രായമായവർക്കൊക്കെ ഇവിടെ വന്നിരുന്നിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. സംസാരിച്ചിരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്പേസ് തന്നെയാണ് കേട്ടോ ഈ ഒരു സ്പേസ് എന്ന് പറയാൻ. എനിക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ പ്രായക്കാർക്ക് അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടും ഈ ഒരു സ്പേസ് തന്നെയാണ് കേട്ടോ. ഒന്നാമത് ഇങ്ങനത്തെ കാഴ്ചകളും അതുപോലെ തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കാം ഈ ഒരു സ്പേസ് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നമുക്ക് പുഴയിലോട്ടാണ് ഇവർ ഈ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഈ ഒരു ഏരിയ തന്നെ പെറ്റ്സ് പാർക്കും കൂടെ ഉണ്ട് കേട്ടോ. അതും ഈ ഒരു പാർക്കിൽ ഉൾപ്പെടുന്നത് തന്നെയാണ്. ഇവിടെ ഒരു വളർത്തു മീനുകളും അതുപോലെ തന്നെ പക്ഷികളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇതൊരു എന്താ പറയുക, ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു. നല്ലൊരു അടിപൊളി പൂച്ച ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ നമുക്ക് പൂച്ചനെ തൊടാൻ കാക്കുൻ്റെ അടുത്തുനിന്ന് പെർമിഷൻ ഇല്ല, അല്ലെങ്കിൽ ഒക്കെ തൊട്ട് നോക്കായിരുന്നു. അപ്പോൾ ഇതാ അവിടെ ഇങ്ങനെ പക്ഷികളെ നമ്മളെ ദേഹത്തൊക്കെ ഇരുത്തിയിട്ട് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഭയങ്കര ധൈര്യശാലി എങ്ങാണ്ടൊക്കെ ഉണ്ടെങ്കിലും ചെറിയ ടെൻഷനിലൊക്കെ ഒരു നിൽക്കും. കണ്ടോ, ഇത് മുള്ളൻ പന്നിയാണ് അത്രേ. പക്ഷേ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കാണിച്ച് തന്ന് നമ്മളങ്ങനെ കണ്ട് അങ്ങനെ പല രീതിയിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇത് പാമ്പാണ്, ഇത് കടിക്കൂല എന്നാണ് പറയുന്നത് കേട്ടോ. ആ മോനെ വേണം സമ്മതിക്കാൻ, ഞാനും കാക്കൊന്നും ആ വഴിക്ക് നിന്ന് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ അവൻ്റെ മേത്ത് വെച്ചപ്പോൾ ഞാനങ്ങനെ ജസ്റ്റ് ഫോ ഇതെടുത്താണ്, വീഡിയോ എടുത്തതാണ്. ഇതുപോലെ ഞാൻ മറ്റൊരു സ്ഥലത്ത് കണ്ടിട്ടുണ്ടായിരുന്നു ഒരു കാർണിവലിനൊക്കെ പോയപ്പോൾ കേട്ടോ. ഇപ്പോൾ ഇതൊരു ട്രെൻഡാന്ന് തോന്നുന്നു, ഈ പാമ്പിനെ ഇങ്ങനെ പിടിക്കലും കയ്യിൽ വെക്കലും തോളത്ത് വെക്കലൊക്കെ. പിന്നെ ഇവിടെ ഈ ഒരു പക്ഷികളെ ഈ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ തീറ്റയും കൊണ്ട് വന്നാൽ പക്ഷികൾ കയ്യുമ്മ ഇരുന്നിട്ട് കഴിക്കാം, അത് നമ്മ കഴിക്കൂട്ടോ. അപ്പോൾ നമുക്കത് ഫോട്ടോസും വീഡിയോസും ഒക്കെ ആക്കിങ്ങാണ്ട് സ്റ്റാറ്റസൊക്കെ ഇട്ടിങ്ങാണ്ട് എന്താ പറയുക ഒന്ന് ഉഷാറാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ കാക്കു ഫോട്ടോസൊക്കെ എടുക്കാൻ നിന്നപ്പോഴത്തേന് കിളി പാറി കേട്ടോ. പിന്നെ കാക്കു ഫോൺ എടുത്താൽ കിളി പാറും, ഫോൺ വന്ന ഫോണ് പോക്കറ്റിലിട്ടാൽ വീണ്ടും കിളി വന്നുങ്ങാണ്ട് ഇരിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു കിളിക്ക് അത്ര ഫേമസ് ആണോ വലിയ ഇഷ്ടമല്ല എന്നുള്ളത്. പിന്നെ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കാക്കും കാക്കു ആണെങ്കിലും ഞാനാണെങ്കിലും ഇതൊന്നും ട്രൈ ചെയ്യാൻ നിന്നില്ല കേട്ടോ. ഇതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടൈം ആവുകൊണ്ട് കുറച്ച് ടെൻഷനാണെന്നുള്ളൂ. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ. അതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഫീലിംഗ് ആണല്ലോ. പിന്നെ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ടോയ്ലറ്റും അതുപോലെ തന്നെ ഫീഡിങ് സ്പേസും പിന്നെ പ്രെയർ ഹാളൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഫാമിലി പൂളുണ്ട്. ഇത് കുറച്ച് ആഴമുള്ള പൂളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫാമിലിക്ക് മാത്രം പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് മുതിർന്ന മക്കൾക്കൊക്കെ ഇതിൽ നന്നായിട്ട് എൻജോയ് ചെയ്യാം കേട്ടോ. മറ്റേത് കിഡ്സിൻ്റെയാണ്, ചെറിയ മക്കളുടെയാണ്. ഇത് കുറച്ച് വലിയ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആഴമുള്ളൊരു പൂളാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ കൂടിയൊക്കെ നടന്ന് വീഡിയോ ഒക്കെ എടുത്ത് വന്നപ്പോഴത്തേന് ഇവിടെ പൊന്നും ചിന്നും നഷി നബിയൊക്കെ ഈ ഒരു ബോട്ടിൽ കയറി കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ട്രെയിനൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വാട്ടർ ബലൂണിലും ഇവരൊന്ന് കയറി കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ഒരു സമയത്ത് മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. ഏകദേശം മൈരിബൊക്കെ കഴിഞ്ഞിട്ട് മൈരിബൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു സമയത്താണ് മഴ പെയ്യാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ ഇതിൻ്റെ ഉള്ളിൽ നല്ല കളിയാണ് കേട്ടോ. പിന്നെ ചിന്നുക്കുട്ടിക്ക് ഇങ്ങനത്തെ കാര്യത്തിലോടും, അതായത് കുറച്ച് റിസ്ക് എടുക്കുന്ന ഈ ഒരു കാര്യത്തിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ആള് മഴ കൊണ്ട് ആസ്വദിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ, മഴയത്ത് ഡാൻസൊക്കെ കളിച്ചിട്ട്. അങ്ങനെ അവസാനം മഴയൊക്കെ തുടങ്ങി. മഴയൊക്കെ കൊണ്ടുകൊണ്ടാണ് അവർ ഈ ഒരു പൂളിലോട്ട് ഇറങ്ങിയത് കേട്ടോ. അത്യാവശ്യം എല്ലാത്തിലും എല്ലാ റൈഡിലും കയറി അടിച്ച് പൊളിച്ച് ലാസ്റ്റാണ് ഈ ഒരു പൂളിലോട്ട് ഇറങ്ങിയത്. ഇനി ട്രെയിനിലും അതുപോലെ തന്നെ ആ തോണിയിലും മാത്രമുള്ള ഇനി ഇവർ കയറാൻ ബാക്കി കേട്ടോ. അപ്പോൾ പൂളിലും അത്യാവശ്യം നന്നായിട്ട് എല്ലാവരും അടിച്ച് പൊളിച്ചു കേട്ടോ. നീനുമോളൊക്കെ പിന്നെ വലിച്ചു കൊടുനിൽക്കുകയാണ് വെള്ളത്തിൽ നിന്ന്. പിന്നെ നീനുമോളെ ഇപ്പോൾ പൊന്നും ചിന്നും എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചൊക്കെ അവരുടെ കാര്യങ്ങൾ നോക്കാനായി. പക്ഷേ നീനുമോൾ അങ്ങനെയല്ലല്ലോ. പക്ഷേ നീനുമോൾ വെള്ളത്തിൽ നിന്നോട്ട് കയറില്ല. അപ്പോൾ കാക്കും ഈ ഒരു പൂളിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ചെറിയ മക്കളെ പൂളാണ്, അങ്ങനെ മുങ്ങൊന്നുമില്ല കേട്ടോ. നമുക്ക് ടെൻഷൻ അടിക്കാതെ തന്നെ ഇവിടെ നിൽക്കാം, കുറച്ച് വെള്ളമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ചെറിയ മക്കളാവുകൊണ്ട് നമുക്കങ്ങനെ ചെറിയ മക്കളല്ലേ മുങ്ങൊന്നുമില്ല, ടെൻഷനൊന്നും വേണ്ട കേട്ടോ. അതിനനുസരിച്ചുള്ള മക്കൾ തന്നെ ഉള്ളൂ ഇതിലോട്ട് ഇറങ്ങുകയും ചെയ്യുള്ളൂ. സ്വിമ്മിംഗ് പൂളിൽ മാത്രമല്ല, നമുക്ക് ഈ ഒരു സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കയറിയിട്ട് ഈ ഒരു സൈ സ്ലൈഡിലൂടെ ഇറങ്ങിയിട്ട് വെള്ളത്തിലോട്ട് ചാടാനും ഒക്കെ ഒരു മക്കൾക്ക്, ചെറിയ മക്കൾക്ക് പറ്റിയ എല്ലാ കളികളും ഈ ഒരു രണ്ടെണ്ണമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നൊരു ഫീലിംഗ് കിട്ടുകയും ചെയ്യും.
പിന്നെ പൂളിൽ നിന്നൊക്കെ കയറിയപ്പോഴാണ് പൊന്നും ചിന്നും നശി നബിയൊക്കെ അറിഞ്ഞത് കേട്ടോ ഇവിടെ പെറ്റ്സ് പാർക്ക് ഉണ്ടെന്നില്ല. അപ്പോൾ അവർക്ക് അത് കാണണം എന്ന് പറഞ്ഞാൽ അവരതൊന്ന് പോയി കണ്ടു കേട്ടോ. അതിനുശേഷം ഏറ്റവും ലാസ്റ്റാണ് ഇവരിവിടെ ട്രെയിനിലൊക്കെ കയറിയത് കേട്ടോ. പിന്നെ പോകാനായി ഇനി വണ്ടിയിൽ നിന്ന് അങ്ങനെ ഡ്രസ്സ് മാറ്റിയിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊന്നും മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു തോണിയിലും കയറിയിട്ടോ. ഇത് കുഴപ്പമില്ലാത്തൊരു സ്പീഡിലുള്ള കുഴപ്പമില്ലാതെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ടെൻഷൻ അടിക്കണ്ടാത്ത ഒരു ഇതാണ് കേട്ടോ ഇത്. എനിക്കതും നല്ല ഇഷ്ടമായി. പക്ഷെ ഞാൻ ഇതിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു ടൈം ആവുകൊണ്ട് ഇനി റിസ്ക് എടുക്കാനാവില്ല എന്ന് വിചാരിച്ച്. ഇപ്പം എനിക്കിങ്ങനെ അഡ്വഞ്ചറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു ടൈം ആവുകൊണ്ട് നമ്മളൊന്ന് സൂക്ഷിക്കണമല്ലോ. അപ്പോൾ നമ്മുടെ നിലമ്പൂർ മമ്പാട് ഒടായിക്കലിലെ ഈ ഒരു റിവർലാൻഡ് പാർക്കിലോട്ട് പറ്റുന്ന എല്ലാവരും ഒന്ന് പോയി നോക്കുക. എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന, ഒരുപാട് ക്യാഷൊന്നും പൊട്ടിക്കാതെ എല്ലാവർക്കും ഒരുപോലെ കുഞ്ഞു മക്കൾ മുതൽ മുതിർന്നവരും പ്രായമായവർക്കൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഈ ഒരു പാർക്ക് ആരും മിസ്സാക്കരുത് കേട്ടോ. ഇവിടേക്ക് പോയവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank.